എപ്പോ ഇറങ്ങിയടാ?
രാവിലെ രാവിലെ ഇറങ്ങി.
ആ, കുറേ നേരത്തെ ഇറങ്ങേണ്ടി വന്നല്ലേ, അത്രയും ദൂരമല്ലേ അല്ലേ?
ആ, അതെ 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 അതെ.
പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ വഴിയിലൊന്നും?
പിന്നെ ഇല്ല, കുഴപ്പമില്ല, സുഖമായിരുന്നു. ഒരുപാട് നാളായല്ലേ നമ്മളെ കണ്ടിട്ട്.
ഇവിടെ വഴി കണ്ടു, ആ ഒരുപാട് നാള ഇവിടെ വഴി കണ്ടുപിടിക്കാനൊന്നും പ്രശ്നം ഉണ്ടായില്ലല്ലോ അല്ലേ?
അവരൊക്കെ കുഴപ്പമുണ്ടായില്ല. അല്ല, അവരൊക്കെ എത്തിയോ?
ഇരിക്കിരിക്ക്. അവരെത്തിയില്ല, ഞാനിങ്ങനെ നോക്കായിരുന്നു.
ആണോ? ആഹാ, കണിയൊക്കെ ഒരുക്കുന്നുണ്ടല്ലേ?
ആ, അവര് വന്നിട്ട് നമുക്ക് നോക്കാം കണിയൊക്കെ.
ആ ആ ശരി.
നമുക്കൊന്ന് വിളിച്ചാലോ അവരെ?
അതെ, വിളിക്കാം.
ആരും വന്നിട്ടുമില്ല. ഫോൺ എവിടെ? ഞാനൊന്ന് വിളിക്കാം.
ഓ, രമ്യയുടെ കോളാ കേട്ടാ. ഹലോ.
ഹലോ, എവിടെ എത്തി?
ആ രമ്യ, ഞങ്ങളിതേ 5 മിനിറ്റ്, 5 മിനിറ്റിനകം ഇപ്പം എത്തും.
കുഴപ്പമില്ലല്ലോ അല്ലേ എത്താൻ?
ഏയ് കുഴപ്പമൊന്നുമില്ല. Okay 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 okay, ശരി.
Okay അവര് വന്നോണ്ടിരിക്കുന്നത് എത്താറായെന്ന് തോന്നുന്നു.
ആ ആ ആ
അവിടെ എവിടെയോ പോയി വരും.
ദേ രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ.
കുഴലോതിയോതി എന്നെന്നും ചാത്താം ഞാൻ തുളസി കതി നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ വാ. വഴി വഴി പ്രശ്നമായില്ലല്ലോ അല്ലേടാ? ഞാൻ കുഴപ്പമൊന്നുമില്ലല്ലേ? ഓക്കെ ആയിരുന്നോ? വാ. ഓ, എത്ര നാളായില്ലേ നമ്മള് എല്ലാരും കൂടെ ഒരുമിച്ചെത്തിയിട്ടും.
അതെ അതെ.
എങ്ങനെയുണ്ട്? പാട്ടൊക്കെ പാടി വായിക്കാം.
എന്താ അതല്ല, കണിയുടെ എല്ലാം എടുത്ത സദ്യ ഒരുക്കി, കണി എടുത്തെല്ലാം പായസമുണ്ട്, അതായിരിക്കുമല്ലോ വേണ്ടത്.
സദ്യ ഒരുക്കോ? പായസം? ആ, ഓക്കെ.
അതെ, പായസമാണല്ലോ വേണ്ടത്.
പായസം എല്ലാം റെഡി. ഓ, എത്ര എന്നാ യാമിനി വരുമോ?
ഓക്കെ, അപ്പം തുടങ്ങാം നമുക്ക്.
യാമിനി എന്ത് പറ്റി വരാത്തെ?
യാമിനി വരും എന്ന് പറഞ്ഞു, നോക്കാം
അതെ.
നോക്കാം, വെയിറ്റ് ചെയ്യാം.
വരുമോ.
നമുക്ക് വീടൊക്കെ കണ്ടു.
ആ, അത് കുറച്ചു നേരം നമ്മൾ അകത്ത് നിന്ന് നിങ്ങൾ പിന്നെ ഇങ്ങ് എത്തുമല്ലോ, അതുകൊണ്ടാ വെളിയിൽ.
ആ, ഒരുപാട് നേരം വെയിറ്റ് ചെയ്തോ?
ഇല്ല, 5 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പാട്ട് പാടി തുളസിക്കതിർ അത് പാടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഓ ശരി.
കണി കാണുന്ന നേരമൊക്കെ ഓർമ്മയുണ്ടല്ലോ, അത് പാടണം.
പാടാം.
അതുപോലെ ചെത്തി മന്ദാരം
ഓക്കെ.
കണി വെക്കാനുള്ള എല്ലാം കിട്ടിയോ?
ഓർമ്മയുണ്ടല്ലോ അല്ലേ?
കണി വെക്കാനുള്ള എല്ലാം കിട്ടിയോ?
ആ, എല്ലാം വെച്ചു, എല്ലാം റെഡിയാണ്, വെച്ചാ മതി. പായസം റെഡി, എല്ലാം റെഡി. എടാ, എല്ലാവർക്കും ഒരു നേരമെങ്കിലും പാട്ടറിയാവോ?
പിന്നെന്താ?
അറിയാം അറിയാം. അപ്പൊ നമുക്ക് പാടിയിട്ട് ബിന്ദുവിനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ഞാൻ ശ്രുതി വെക്കാമേ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരി.
മനോഹരം.
ആ, ഞാൻ ഡാൻസ് ചെയ്ത് കഴിഞ്ഞു.
ആ
നമുക്ക് ഒരുമിച്ച് കളിക്കാം ഇനി. രമ്യ കളിക്കുമല്ലോ ഡാൻസ്. ഏത് പാട്ടാണ് പാടുന്നത്? എല്ലാവർക്കും അറിയാമല്ലോ കേശാദിപാദം. ഓക്കെ.
കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുവുടലും ഭാലത്തൊടു കുറിയും താണു തൊഴുന്നേ കേശാദിപാദം തൊഴുന്നേ. കേശവ കേശാദിപാദം തൊഴുന്നേ. മുടിയും നീലത്തിരുവുടലും ഭാലത്തൊടു കുറിയും താണു തൊഴുന്നേ കേശാദിപാദം തൊഴുന്നേ. മതി, ഇത്രയും തന്നെ മതി.
ആ, ഇത്രയും കളിച്ചല്ലോ, നന്നായിട്ട് കളിച്ചു.
ആ ശരി, thank you.
അങ്ങനെ ക്ഷീണമൊന്നുമില്ല യാത്ര?
ഏ, ക്ഷീണമൊന്നുമില്ല. നല്ല നല്ല ഭംഗിയാണ് വീട്.
നല്ല സ്ഥലം, നല്ല വീട്, അടിപൊളി.
ആ
കുറെ നാളായോ ഇങ്ങോട്ട് മാറിയിട്ട്?
ഇഷ്ടായില്ലേ?
കുറെ നാളായോ ഇങ്ങോട്ട്?
കുറച്ച് നാളായി. പിന്നെ വരുന്ന വഴിയൊക്കെ ഇഷ്ടമായോ?
അപ്പോഴേ വഴി
വഴി നല്ല വഴി.
വീണ മിണ്ടാതിരിക്കുന്ന നോക്ക്, സൈലന്റ് ഗേൾ, എപ്പോഴും കത്തി പിടിക്കുന്ന ആളാ.
എടാ നോക്ക്, നമുക്ക് കണി ഒരുക്കണ്ടേ?
ആ കണി ആദ്യം ഒരുക്കണം.
അതാ.
ആദ്യം നമുക്ക് കണി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ.
കണി വെച്ചിട്ട് ഓക്കെ.
ഓക്കെ.
ഓക്കെ, എന്നാ വാ. കണി കാണും
നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കണി
കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
മലർമാതിൻ
മലർമാവിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി ചിലുചേലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. മാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി ചെലുചേലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
ശിശുക്കളായി
സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ വശത്തുവാ ഉണ്ണി കണി കാണാൻ. കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
ബാലസ്ത്രീകളുടെ
കടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ
എതിരെ
ഗോവിന്ദ അരികെ വന്നോരു പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദ സ്മിതവും തൂകിവ കണി കാണാൻ.
കണി
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
അണിഞ്ഞു
അണിഞ്ഞു കാണേണം ഭഗവാനേ.
തെച്ചി
മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
തെച്ചി
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
മയിൽ
പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ
മഞ്ഞ ചുറ്റിക്കൊണ്ടും
മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം.
മണി തെച്ചി മന്ദാരം
രം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാക ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാ
ോരുടൽ കാണേണം. വാഗ ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
നമ്മുടെ ഒരു വർഷത്തിന്റെ ഐശ്വര്യമാണ് വിഷുക്കണി.
ശരിയാ.
അതുകൊണ്ടല്ലേ നന്നായിട്ട് പ്രാർത്ഥിച്ചു ഭഗവാന്.
ഭഗവാനെ, അടുത്തൊരു വർഷം നമ്മുടെ ഐശ്വര്യം ഉണ്ടാവണേ.
വിഷുവാണ് കാക്കണേ.
എടാ, പിന്നെ വിഷുവിന് ഒരു ഐതിഹ്യം പറയുന്നുണ്ടല്ലോ, ഹിമക്കറിയില്ലേ?
അതെ അതെ, ഒരു ഐതിഹ്യമുണ്ട്. രണ്ട് ഐതിഹ്യമുണ്ട്. അതിൽ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ശ്രീരാമൻ രാവണനെ വധിച്ച ദിവസമാണ് നമ്മൾ വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. ശ്രീരാവണൻ ജീവിച്ചിരുന്ന സമയത്ത് സൂര്യനെ നേരെ ഉദിക്കാൻ സമ്മതിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം രാവണന്റെ കൊട്ടാരത്തിൽ സൂര്യാഘാതം ഏൽക്കുന്നത് രാവണന് ഇഷ്ടമുണ്ടായിരുന്നില്ല, ഭയങ്കര ദേഷ്യമായിരുന്നു. അപ്പോൾ ശ്രീരാമൻ രാവണനെ വധിച്ചതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ സൂര്യന് നേരെ ഉദിക്കാൻ കഴിഞ്ഞത്. സോ അതിൻ്റെ സന്തോഷമായിട്ടാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്.
വിഷു ആഘോഷിക്കുന്നല്ലേ?
അതാണ് ഒരു ഐതിഹ്യം.
പിന്നെ ശ്രീകൃഷ്ണനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഐതിഹ്യം പറയുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
നരകാസുരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
അതെ, ആ
ആ,
ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷുവായിട്ട് നാം ആഘോഷിക്കുന്നത്.
വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. ശരി. പിന്നെ ലങ്ക
പിന്നെ ലങ്കാദഹനം. ലങ്കാദഹനം എന്ന് പറയുന്നത് ഈ നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട വിഷുവിന് വേണ്ടിയിട്ട് അതിനാണ് ലങ്കാദഹനം ആയിട്ട് ഒരു
നമ്മുടെ വിഷുവിന് വേണ്ടിയിട്ട്
അതാണ് നമ്മളങ്ങനെ ഒരുക്കുന്നത് അല്ലേ
ഒരുക്കുന്നത്
അതെ അതെ,
അതെ അതെ അതെ
തലേ ദിവസം
അടുക്കും.
പരിസരമെല്ലാം
അതെ അതെ
വീടെല്ലാം അടിച്ചു തുടച്ച് വൃത്തിയാക്കി നല്ല കണിയൊക്കെ വെച്ചു.
വൃത്തിയാക്കി.
പിന്നെ ഈ കണി, വിഷു കണിയാണ് നമ്മുടെ വിഷുവിൻ്റെ ഏറ്റവും പ്രധാനം അല്ലേ?
അതെ അതെ,
അതുപോലെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടല്ലോ വിഷുവിനും.
വിഷു കൈനീട്ടം.
ആ വിഷു കൈനീട്ടം, അതിന്
വിഷു കൈ നീട്ടും.
പണ്ട് പണ്ട് കുഞ്ഞിലെ വിഷു കൈനീട്ടം അത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിഷുവിന് വേണ്ടി കാത്തിരിക്കുന്നത്.
ആണ് നമ്മള് ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും അല്ലേ?
അതെ
പിന്നെ കോടിയൊക്കെ കൊടുത്ത് പുതിയ വേഷം ഇട്ടിട്ട്
അതെ
അതെ
അതുണ്ട്.
അതെ
പിന്നെ വേറെന്താണ്, രാവിലെ വന്ന് കണി കാണുന്നതുണ്ട്, അത്
അതെ അതെ.
അതെ, അത്
പ്രാർത്ഥന.
അതിനു വേണ്ടിയിട്ട് തലേ ദിവസമേ ഞങ്ങള് പറമ്പിലെല്ലാം
എല്ലാം ഒരുക്കി വെക്കും.
വീട്ടിലുള്ള അമ്മ എന്നാണ് പറയുന്നത്.
പോയി
വീട്ടിലെ കുടുംബിനിയാണ് നമ്മളെ കണി ഒരുക്കുന്നതെങ്കിൽ കുടുംബനാഥനാണ് കണി കൈനീട്ടം കൊടുക്കുന്നത്.
കണി കാണുന്നത് എന്നാണ് കൈനീട്ടം തരുന്നത്.
അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ.
അതിനുവേണ്ടി തലേ ദിവസേ പറമ്പിലെല്ലാം പോയി എല്ലാം പിന്നെ
ശേഖരിച്ച് വയ്ക്കും.
ഓരോ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങള്, മാങ്ങ,
പഴങ്ങളും മാങ്ങ എല്ലാം കൊണ്ടുവരും.
അതെ അതെ
വെള്ളരി, ചക്ക,
ചക്ക, വെള്ളരി എല്ലാം വാങ്ങിക്കും അല്ലേ?
അതെ അതെ അതെ. ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമെങ്കിൽ പണ്ട് അതെല്ലാം പറമ്പിൽ നിന്ന് തന്നെ അത് കിട്ടുമായിരുന്നു.
പറമ്പിൽ തന്നെ.
അതെല്ലാം വെച്ചിട്ട് ഒരു വർഷത്തെ ഫലം കാത്തിരിക്കും.
അതെ അതെ. പിന്നെ വിഷു സദ്യയില്ലേ,
വിഷു
അതെ, വിഷു സദ്യ.
ഓണസദ്യ പോലെ.
പായസമുണ്ട്.
പായസം.
അതല്ലേ.
ആ,
അതെ അതെ
ഇന്ന് ഞാൻ ഉണ്ടാക്കിയ പായസം ഏതാണെന്ന് ചോദിച്ചില്ലല്ലോ.
ഏതാണ്?
ഏത് പായസമാണ്?
ക്യാരറ്റ് മിൽക്ക് പാൽപ്പായസം.
ആ, പാൽപ്പായസം. കണ്ണന് ഇഷ്ടപ്പെട്ട പാൽപ്പായസം.
നല്ല പായസം കഴിക്കണ്ടേ?
ആ,
അപ്പൊ നമുക്കിപ്പൊ എന്നാ ഒരു പാട്ട് പാടിയാലോ?
പാട്ട്
അതെ,
ഇത് തുളസിക്കതിർ പാടാന്ന്.
ആ.
പുല്ലാങ്കുഴലൂതിയൂതി കണ്ണാ കണ്ണാ, പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെ ഉള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പശുക്കളെ പുല്ലേറെ ഉള്ളിടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, ഒന്നൂടെ ആടൂലേ, കണ്ണാ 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 കണ്ണാ.
തുളസി
കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസി കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
എന്ത് രസമല്ലേ പാട്ട് പാടിക്കൊണ്ട് കൃഷ്ണന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാനായിട്ട്. പിന്നെ
പിന്നെ അമ്പാടി തന്നിലൊരുണ്ണി അറിയില്ല എല്ലാവർക്കും?
ആ, അറിയാം അറിയാം, അത് പാടാം.
ഓക്കെ, അത് പാടും. അമ്പാടി
തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്കു നെറ്റിയിൽ ഗോപീപൂ ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി ഉണ്ണിക്കു നെറ്റിയിൽ ഗോപീപൂ ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ.
ഉണ്ണിക്കു
കളിക്കാൻ വൃന്ദാവനം ഉണ്ണിക്ക് കുളിക്കാൻ യമുനാജലം ഉണ്ണിക്കു കളിക്കാൻ വൃന്ദാവനം ഉണ്ണിക്ക് കുളിക്കാൻ യമുനാജലം
ഒളി കണ്ണിൽ
ചാർത്താൻ സഖിരാധ യദുകുലരാജ പ്രിയരാധ, ഉണ്ണീവാ ഉണ്ണാൻ വാ കണ്ണനാമുണ്ണീവാ. അമ്പാടി തന്നിലോരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്കു നെറ്റിയിൽ ഗോപീപൂ, ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ, ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ, ഉണ്ണിക്കു മുടിയിൽ പീലിപ്പൂ. രാധൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റവും ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ഒട്ടുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. കൊട്ടുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. സുന്ദര മേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിന്തിരുമേ ചേർത്തു പുൽകുന്നു. സുന്ദര മേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിന്തിരുമേ ചേർത്തു പുൽകുന്നു. നിന്റെ മനസ്സിൽ അലിയുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ഞാൻ പാടും ഗീതത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പൊലികാ പോ ലികാ പൊലികാ പോ ലികാ
പൊലിക പോ ലിക പൊലിക പോ ലിക പൊലിക പോ ലിക പൊലിക പോ ലിക. പൊലിക പോ ലിക പൊലിക പോ ലിക പൊലിക പോ ലിക പൊലിക പോ ലിക.